കൊക്കോ
സന്തോഷ് സാറിൻ്റെ കയ്യിലുണ്ടല്ലോ എന്തോ, അതെന്താ?
അബിയുമാണ്.
അബിയോ അബിയോ.
അതാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഈ ചേട്ടൻ്റെ അടുത്ത് വന്നാൽ ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് പാകമായത് നമുക്ക് തന്നിരിക്കും, കഴിക്കും.
എപ്പോഴ് ഈ അമ്പഴച്ചാലിലേക്ക് എത്തിയാലും ജോർജ് കുട്ടിച്ചേട്ടൻ്റെ അടുത്ത് പലപ്പോഴും നമ്മുടെ കൃഷി ഓഫീസറും കൃഷി അസിസ്റ്റൻറ്റ് ഉണ്ടാവാറുണ്ട്, ബെന്നി സാർ, സന്തോഷ് സാറും. എന്താ സാറേ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്?
കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ജോർജേട്ടൻ ഒരു വാർദ്ധക്യത്തിലാണെങ്കിലും ഇത്ര പ്രായമുള്ള മനുഷ്യൻ ഇപ്പോഴും ചെറുപ്പമായിട്ടാണ് തന്നെ ആള് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ ഭവനത്തിൽ വരുമ്പോൾ സന്തോഷം ചേച്ചിയും ചേട്ടനും വളരെ സന്തുഷ്ടരാണ്. കാരണം ഇവിടെ പലതരത്തിലുള്ള ഏകദേശം ഒരു 10-45 ടൈപ്പ് തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. പിന്നെ അതുകൂടാതെ തന്നെ ഏലം, കുരുമുളക്, ജാതി, കൊക്കോ,
അപ്പോൾ സന്തോഷ് സാറിൻ്റെ കയ്യിലുണ്ടല്ലോ എന്തോ, അതെന്താ?
അബിയുമാണ്.
അബിയോ അബിയോ.
അതാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഈ ചേട്ടൻ്റെ അടുത്ത് വന്നാൽ ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് പാകമായത് നമുക്ക് തന്നിരിക്കും, കഴിക്കും. അത് വളരെ സന്തോഷവാനാണ്. അതുപോലെ പലയിടത്തുനിന്ന് ആൾക്കാർ ചേട്ടൻ്റെ അടുത്ത് വരുന്നു, സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു.
അല്ല, ഇപ്പം നമ്മൾ വന്നപ്പോൾ കണ്ടത് നനച്ചോണ്ടിരിക്കുന്നു അല്ല, മുളക് നനച്ചോണ്ടിരിക്കുകയാണ്.
നനച്ചുകൊണ്ട്, അത് തന്നെ ചേട്ടൻ നനച്ചുകൊണ്ടിരിക്കുന്നു. ചേട്ടൻ ഫുൾ ടൈം കാലത്ത് 5:30 6 മണിയാകുമ്പോൾ പറമ്പിലേക്ക് ഇറങ്ങിയാൽ വൈകുന്നേരം 6 മണി വരെ ചേട്ടൻ ഫുൾ ടൈം പറമ്പിലാണ്. ഒരു നല്ലൊരു കർഷകനാണ്. ഇങ്ങനെയുള്ള കർഷകരാണ് നമുക്ക് ആവശ്യവും.
ഇതേത് കൃഷിഭവനാ?
ഇത് നമ്മുടെ പള്ളിവാസൽ കൃഷിഭവൻ്റെ കീഴിൽപ്പെടുന്ന സ്ഥലമാണ്. അതിൽ അമ്പഴച്ചാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് 13-ാം വാർഡ്. ചേച്ചിയും ചേട്ടനും 4 പെൺമക്കളാണ്. 4 പെൺമക്കളെയും നന്നായിട്ട് പഠിപ്പിച്ച്, ചേച്ചിയും വാ, നന്നായിട്ട് പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ അവർ ജീവിക്കുന്നു, ചെറു കൊച്ചുമക്കളൊക്കെ ആയിട്ട്.
ആ
ചേട്ടൻ്റെ ചേച്ചിയുടെയും അധ്വാനമാണ് ഇതിന് പിറകിൽ.
അതെ അതെ, ചേച്ചി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വളരെ ചെറിയ കുടുംബമായി ഇവർ മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സന്തോഷമുള്ളൊരു കുടുംബമായിട്ട് ഇവർ മാറിയതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഇവിടെ എത്തിയാലും എന്തെങ്കിലും ഒരു പഴവർഗ്ഗം ഉണ്ടാവും.
ഉണ്ട്.
ഓ,
അതുപോലെ തന്നെ ഞങ്ങളുടെ കൃഷിഭവനിൽ നിന്ന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. സന്തോഷ് അതിന് എല്ലാ രീതിയിലും ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ കൃഷിയാണ് ജീവിതം.
കൃഷിയാണ് ഇവരുടെ ജീവിതം. കൃഷി ഇവിടെ വരുമ്പോ
കൃഷിയാണ്.
ഞങ്ങൾ സാധാ കർഷക കുടുംബത്തിലെ ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കും ഇല്ല
ജോർജ് ചേട്ടൻ എന്താ പറയുന്നത് ഇതൊക്കെ കേൾക്കുമ്പോൾ?
ഞാൻ ഈ കൃഷിരംഗത്തേക്ക് എന്നെ ഈ വയസ്സാം കാലത്ത് വലിച്ചഴിച്ചുകൊണ്ട് വന്നത് ഈ ഓഫീസറാണ്. കാരണം ഞാൻ മടുത്തു, ഇനി ഒന്നും ചെയ്യണ്ടെന്ന് മക്കൾ പറഞ്ഞ് ഒതുങ്ങി കൊടുക്കോളാൻ പറഞ്ഞതാണ്. പക്ഷേ സാറ് സമ്മതിക്കില്ല. ഈ സാറിൻ്റെ വരവോടുകൂടി ഈ കൃഷിഭവനെ ഏറ്റവും കൂടുതൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. എല്ലാ കൃഷിയിടങ്ങളിലും സാറ് സന്ദർശിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ചെയ്ത് ഇവർ രണ്ടുപേരും ഈ കാര്യത്തിൽ പുറകോട്ടില്ല, മുന്നോട്ട് തന്നെയാണ്.
ഈ മുളകാണോ കൊടുക്കുന്ന ആളുകൾക്ക്?
മുളക്,
ആ, അത് ശരി.
നല്ല എല്ലാ മുളകും, നല്ല
കാന്താരിച്ചീനി മുതൽ എല്ലാം മുളകും, ഇതേ കുറ്റിക്കുരുമുളക്,
ആ ആ, എല്ലാ ഐറ്റം ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട് ഇവിടെ.
കുറ്റിക്കുരുമുളക്,
അതെ, ആ
മല്ലി, സാലറി,
സെലറി
സെലറി,
സെലറി, എല്ലാ ഐറ്റം ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
സെലറി,
ഒരു
ബ്രഹ്മി, ആകാശവെള്ളരി, പിന്നെ
ആകാശവെള്ളരി. ആ, ആകാശത്തും ഭൂമിയിലും ഉണ്ടാകുന്ന സകലമാന കാർഷിക വിളകളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത.
അവക്കാടോ അവക്കാടോ.
ഓ, അതെ, മുകളിലേക്ക് നോക്കിയാൽ അവക്കാടോ ഉണ്ട്. എന്തായാലും കൊള്ളാം.
എല്ലാ ഫലങ്ങളും ഉണ്ട്.
ഇത് കാശില്ലായിരുന്നല്ലോ അച്ചച്ചെടുക്കാൻ.
ഇപ്പൊ പൂത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇതിപ്പോൾ ഞങ്ങളതിൻ്റെ നെറ്റിലടിച്ച് നോക്കി.
ആ, അച്ചാച്ചരി കായ്ച്ചില്ല, ഉടനെ കായ്ക്കും.
മറ്റേ മാങ്കോസിൻ്റെ
കായ്ക്കും, അടുത്ത് തന്നെ കായ്ക്കും. അതുപോലെ ചെറുനാരകം, സ്ട്രോബെറി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, അത് തന്നെ അതിന്റെ.
ഇത് സപ്പോർട്ട്.
സപ്പോട്ട.
സപ്പോർട്ട്.